ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇപ്പോൾ സുഖം പറയാനൊന്നും ഇല്ല അല്ലേ? അപ്പോൾ വയനാട്ടിലെ ആ ഉരുൾപൊട്ടലല്ലേ, അപ്പോൾ അർജുൻ്റെ ആ സംഭവം കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടി ആയിട്ടില്ല, അപ്പോഴേ ഈ വയനാടത്തെ ഈ ദുരന്തം കൂടിയില്ലേ. അപ്പോൾ പത്രവും യൂട്യൂബും നമ്മുടെ ന്യൂസും എല്ലാം ഇപ്പോൾ ആ വാർത്ത നിറഞ്ഞ് നിൽക്കുകയല്ലേ. എന്തെന്ന് പറയാ, കുടുംബങ്ങളുടെ ഓരോ അവസ്ഥ ഇങ്ങനെ കാണുമ്പോഴേ അവരുടെ ആ കരച്ചിലും ഒക്കെ കാണുമ്പോൾ കുടുംബം തന്നെ നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കും കാണുമ്പോൾ തന്നെ നമുക്കൊരു വയറ് ഒരുമാതിരി ആവൂലേ. അപ്പോൾ ഇപ്പം ഇതിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മാറിയിരിക്കണോട്ട് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീട്ടിലെത്തിക്കേട്ടോ ഞാൻ. അപ്പോൾ കുറച്ച് ദിവസമായി, അന്ന് ഞായറാഴ്ച ഇങ്ങോട്ട് വരണം പറഞ്ഞിട്ടായിരുന്നല്ലോ വിചാരിച്ചത്. അപ്പോൾ അത് പറ്റിയില്ല. അപ്പോൾ എന്താണ് പിന്നെ തിങ്കളാഴ്ച പറഞ്ഞാൽ ഇവിടെ അതേപോലെ എന്താണ് ചെറുതായിട്ടും നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി. പിന്നെ പിറ്റേ ദിവസം വരാൻ വെച്ചപ്പോൾ ഇവിടെ ചെറിയൊരു വെള്ളപ്പൊക്കമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു വരണ്ട പറഞ്ഞു, ഒക്കെ മാറിയിട്ട് വന്നാൽ മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഇവിടെ റെഡി ആയി കേട്ടോ. പക്ഷേ ടൗണുകളിലും ചിലയിടത്തൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊങ്ങി വന്ന ആ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നോർമലായി. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേനൊക്കെ റെഡി ആയിക്കണു. പക്ഷേ വയനാടിൻ്റെ അങ്ങനെ അല്ലല്ലോ അല്ലേ, നല്ല ബാധിച്ചുല്ലേ, എന്തെന്ന് പറയാ. അപ്പോൾ ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ആയിക്കണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കൂട്ടന്മാർക്ക് കുളം കാണണേന്നായിട്ടോ. അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുക. അപ്പം നമ്മൾ അവർ കുറേ നേരമായിട്ടോ പറയണ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, എനിക്കൊന്ന് കുളം കാണിച്ചു തരുമോ, കുളമൊന്ന് കാണിച്ചാ അമ്മാന്ന്. അപ്പോൾ ഞാനിപ്പോൾ അതും അവർ ശ്രദ്ധിക്കാണ്ട് മടിയും തണുപ്പും കാര്യമൊക്കെ ആയിട്ട് മടി കാണിച്ച് വീട്ടിലിരുന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടികളാണല്ലോ, കുട്ടികൾക്ക് എപ്പോഴാണ് മനസ്സ് മാറുക, അവർക്ക് ആ കുളം കാണണം എന്നുള്ള ചിന്ത വന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ആപത്തിലേക്ക് കൊണ്ടുപോകില്ലേ. അപ്പോൾ അതൊന്നും വേണ്ട, ഞാൻ തന്നെ അങ്ങോട്ട് വേഗം ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് സമാധാനത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഈ കുളത്തിലിപ്പോൾ നല്ല വെള്ളമുണ്ട്, ചെളിയും ഉണ്ടാവും, ആ കാല് പൂന്തി പോകും, നമ്മളറിയാതെ അങ്ങോട്ട് തെന്നി ആ കുളത്തിൽ വീണാൽ അത് അപകടമാണ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരമൊക്കെ നിന്ന് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ എന്നാൽ ശരി, എന്നാൽ നമുക്ക് ഇനി വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ച് വരിക കേട്ടോ. തിരിച്ചിങ്ങനെ വരുമ്പോണ്ട് റസ്താത്താൻ്റെ അവിടെ ചെമ്പരത്തിയൊക്കെ ഇങ്ങനെ നന്നായി പൂത്ത് നിൽക്കണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ അങ്ങനെ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ അജ്മൽ അങ്കൂട്ടനെ അല്ലൂട്ടനെ കളിക്കാൻ വിളിക്കണ കേട്ടോ. അപ്പോൾ അവൻ പോയി കുറച്ച് നേരം കഴിഞ്ഞ് നമ്മുടെ ചെറുതും അങ്ങോട്ട് ഓടിച്ചാടി അങ്ങോട്ട് പോയിട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് അവരുടെ കിണറ്റിൽ മീനൊക്കെ പിന്നെന്താ മേലെ ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിരിക്കണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് തന്നെ നിന്നു കേട്ടോ. മീനൊക്കെ നോക്കി നിന്നിട്ട് ആനയെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഇങ്ങനെ അല്ലൂട്ടനിക്കാകെ ബോറടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഒരു സിനിമയൊക്കെ ഇങ്ങനെ ഇരുന്ന് കാണുക കേട്ടോ. അപ്പം നമ്മുടെ ചെറുതിന് ഭയങ്കര ബോറടിയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ ആള്.
അങ്ങോട്ട് കഴിഞ്ഞ് പിന്നെ ടേബിളിൻ്റെ മേലേക്ക് ചാട്ടം, അങ്ങോട്ട് ചാട്ടം, ഇങ്ങോട്ട് ചാട്ടം നമ്മുടെ അങ്കൂട്ടൻ. അപ്പോൾ അങ്കൂട്ട ഒന്ന് ഒതുങ്ങിയിരിക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടണ്ട, എവിടെയെങ്കിലും മുറിയൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവനെ ഇരിക്കണിങ്ങനെ ഉണ്ട്. അപ്പോൾ ഉമ്മ അവിടെ അടുക്കളയിൽ നിന്നിപ്പോൾ വാള കിട്ടിക്കേട്ടോ, വാള മീൻ. അപ്പോൾ അതൊക്കെ കറിയും വെച്ച് പൊരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട് ആളവിടെ അടുക്കളയിൽ പണിയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് പിന്നെ ഈ പഴമൊക്കെ തൊലിച്ച് ഇതാർക്കാണ് പറഞ്ഞാൽ എനിക്ക് തരിക കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ വിചാരം എപ്പോഴും ഞാൻ കുഞ്ഞു വാവയാണെന്നാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയ ഉമ്മ പഴമൊക്കെ എടുത്ത് ഇങ്ങനെ ഒക്കെ തൊലിച്ചൊക്കെ റെഡിയാക്കിയിട്ട് എൻ്റെ കയ്യിൽ ഇങ്ങനെ വെച്ച് തരും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് ഉമ്മ പറയുക കേട്ടോ, അവിടെ കുറച്ച് ചെറുതായിട്ടൊരു വെള്ളം ഇങ്ങനെ വന്നല്ലോ, വെള്ളപ്പൊക്കം പോലെ. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വയനാടിൻ്റെ ന്യൂസിൽ കാണുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉമ്മാക്കത് ഭയങ്കര വല്ലാണ്ട് മനസ്സിലേക്ക് അങ്ങോട്ട് കൊണ്ടുക്കണു കേട്ടോ വയനാട്ടിലത്തെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ മഴ ദാ പെട്ടെന്ന് ഇങ്ങനെ മഴ വന്നിക്കണു കേട്ടോ. മഴ വന്നപ്പോൾ അതും ഉമ്മാക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ, ഇനിയും വെള്ളം കയറിയാലോ എന്നൊക്കെ പേടിയുണ്ട് ആൾക്ക്. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒക്കെ അവിടെ ചായ കുടിക്കുക കേട്ടോ. ആൾക്ക് ഭയങ്കര ചായ കുടിക്കാൻ നല്ല ഇഷ്ടം കേട്ടോ, എത്ര കൊടുത്താലും ആൾ കുടിക്കും കേട്ടോ. അപ്പോൾ ആളിങ്ങനെ ചായയും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാനൊന്ന് വെറുതെ ഒന്ന് നോക്കിയതാട്ടോ ആളിനെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുമ്പിൽ പോയപ്പോൾ ഇങ്ങനെ പിന്നെയും മഴ ഇങ്ങനെ ചനിപിനാന്ന് ചാറി വരുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഉമ്മാൻ്റെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഉമ്മാനെ പറഞ്ഞ് മനസ്സിൽ സമാധാനപ്പെടുത്തിയാൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയുണ്ട് കേട്ടോ, ഇനിയും വെള്ളം വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ ഞാൻ. അപ്പോൾ അവിടെ വെളിയിൽ പിന്നെ ഇങ്ങനെ ചനിപിനാന്ന് മഴ വരുന്നുണ്ട് കേട്ടോ. മഴ കാണുമ്പോൾ ഇപ്പം നല്ല പേടി തുടങ്ങിയിരിക്കണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഇനി കാണും വരക്കും. ടാറ്റാ.